വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ യുവതിയെ കൊലപ്പെടുത്തി പഴയ വീടിനുള്ളിൽ കുഴിച്ചിട്ടതായി സഹോദരിയുടെ പരാതിയിൽ പോലീസ് പഴയ വീട് നിലനിന്ന സ്ഥലം ഹിറ്റാച്ചി ഉപയോഗിച്ച് കുഴിച്ചെടുത്ത് പരിശോധിച്ചു. 2006-ൽ കാണാതായ തന്റെ അനുജത്തിയായ ഷൈനിയെ സഹോദരൻ ബിനീഷ് കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയതായി സംശയിക്കുന്നുവെന്ന് ബീനയുടെ പരാതിയിലാണ് നടപടി.
തലപ്പുഴ 41-ാം മൈൽ കുറ്റിലക്കാട്ടിൽ ബീനയാണ് തന്റെ സഹോദരി ഷൈനിയെ സഹോദരൻ ബിനീഷ് 2006-ൽ സ്വത്ത് കൈക്കലാക്കാൻ കൊലപ്പെടുത്തി പഴയ വീട് നിലനിന്ന സ്ഥലത്ത് കുഴിച്ചുമൂടിയെന്ന ആരോപണവുമായി തലപ്പുഴ പോലീസിൽ പരാതി നൽകിയത്. ബീനയുടെ പരാതിയിൽ മാനന്തവാടി തഹസിൽദാർ MJ അഗസ്റ്റിന്റെയും DYSP PL ഷൈജീവിന്റെയും നേതൃത്വത്തിൽ പഴയ വീട് നിലനിന്നിരുന്ന സ്ഥലം ഹിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് മാന്തി പരിശോധിച്ചു. എന്നാൽ പരിശോധനയിൽ ഒന്നും ലഭിച്ചില്ല. താൻ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നാണ് ബീന പറയുന്നത്.
ഫോറസ്റ്റിലേക്ക് ഡെഡ് ബോഡി മാറ്റിയെന്ന്. പക്ഷേ ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഫോറസ്റ്റിൽ മാറ്റിയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം.
2022 മുതൽ പരാതിക്കാരി ബീന വിദേശത്തായിരുന്നു. ഇടയ്ക്കിടെ വന്നുപോകുന്ന ബീന സഹോദരി ഷൈനിയെപ്പറ്റി നാട്ടിലെത്തിയാൽ അമ്മയോടും സഹോദരങ്ങളോടും അന്വേഷിക്കാറുണ്ടായിരുന്നു. പിന്നീട് ബീന തറവാടിനടുത്ത സ്ഥലം വാങ്ങുകയും വീട് വെക്കുകയും അമ്മയുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. അമ്മയുമായി കൂടുതൽ അടുത്തിടപഴകാൻ അവസരം കിട്ടിയപ്പോൾ അമ്മയും മറ്റൊരു സഹോദരൻ കുര്യനുമാണ് തന്നോട് ഷൈനി കൊല ചെയ്യപ്പെട്ടെന്നുള്ള കാര്യം പറഞ്ഞതെന്ന് ബീന പറയുന്നു.
അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഷൈനി എവിടെ? എല്ലാം ദൈവത്തിനറിയാം. അന്നെനിക്ക് സംശയം ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഞാൻ അമ്മയോട് 2012-ൽ വന്നപ്പം അമ്മയ്ക്കൊരു മൊബൈൽ വാങ്ങിക്കൊടുത്തു. അമ്മയോട് ഞാൻ ഒരു വർഷം അമ്മയ്ക്ക് ആവശ്യമുള്ള പൈസയും കൊടുത്തു. അമ്മയോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് എൻ്റെ വീടിൻ്റെ പണി നടക്കും. അമ്മയോട് ഞാൻ ചോദിച്ചു, ഷൈനി എന്തിയെ അമ്മേ, ഒരു സത്യം പറയണമെന്ന്. അപ്പം അതിന് മുമ്പ് എനിക്ക് എൻ്റെ ബ്രദർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അത് അവിടെ തന്നെ ഉണ്ടടി, അതിനെ അവിടെ തീർത്തതാണെന്ന് പറഞ്ഞു.
ഒറ്റപ്പാലത്ത് ഹോം നേഴ്സായി ജോലി ചെയ്തു വന്നിരുന്ന ഷൈനിയുടെ കൈവശം ധാരാളം പണവും സ്വർണവും ഉണ്ടായിരുന്നെന്നും അത് സ്വന്തമാക്കാനാണ് ഷൈനിയെ കൊന്ന് വീടിന് ചേർന്ന് കുഴിച്ചുമൂടിയതെന്നുമാണ് ബീനയുടെ ആരോപണം. സുരേഷ് തലപ്പുഴ, Wayanadvision, Mananthavady.